എന്താ ജാനകിയമ്മേ?
നീ അറിഞ്ഞോ, ആ ദേവദാസ് കുറുപ്പിനെ ശിക്ഷിച്ചു.
അത്രേ ഉള്ളൂ, അയാൾക്കത് തന്നെ വേണം.
അയാൾ ആരാ പുള്ളി?
ആരായാലും എന്താ അമ്മേ, ഇനിയിപ്പോ ദേവേന്ദ്രൻ തന്നെ ആണെന്നിരിക്കട്ടെ, കുറ്റം ചെയ്താൽ എന്താ ശിക്ഷിക്കണ്ടേ?
അങ്ങനെ പറഞ്ഞോട് കുഞ്ഞ്, സാറ് ചെയ്തതൊന്നല്ല 100 വട്ടം ശരിയാ.
ഇത്രയും കാലമായിട്ടും അമ്മയ്ക്ക് ഇനിയും അച്ഛനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. എനിക്കുറപ്പുണ്ട് അച്ഛൻ ശരി മാത്രമേ ചെയ്യൂ.
നിനക്കതൊക്കെ പറയാം.
ദേ സാറ് വന്നു.
എന്തൊക്കെ ജാനകിയമ്മേ വിശേഷം?
ഒന്നുമില്ല, വെറുതെ വന്നതാ.
നീ എന്താ നേരത്തെ വന്നത്?
വർക്ക് സൈറ്റിലായിരുന്നു. ജോലി കഴിഞ്ഞപ്പോ പിന്നെ ഓഫീസിലേക്ക് പോയില്ല, നേരെ ഇങ്ങ് പോന്നു.
5 മണി വരെ ജോലി സ്ഥലത്തുണ്ടാകാൻ കൂടെ വേണ്ടിയിട്ടല്ലേ ശമ്പളം വാങ്ങുന്നത്? ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം.
ഞാൻ ഇപ്പൊ വരാം.
ആ,
കാപ്പി എടുക്കട്ടെ?
ആ, ഞാനിപ്പോ വരാം.
ബാലൻ വീട്ടിലുണ്ടോ?
ഇല്ല മോനെ, വരാറാവണേ ഉള്ളൂ. ഫാക്ടറിയില് 5:30 വരെയല്ലേ. ആ, ഞാനങ്ങോട്ട് ചെല്ലട്ടെ, മോൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ,
എവിടെയായിരുന്നു ഇതുവരെ?
ഞാൻ സരളയുടെ വീട്ടിൽ ആഴ്ചപ്പതിപ്പ് വാങ്ങിക്കാൻ പോയതാ.
ഒരാഴ്ചപ്പതിപ്പ് വാങ്ങിക്കാൻ പോക്ക്. വല്ലവന്റെ കൂടെ പോയി പൊറുക്കാനുള്ള പെണ്ണ കണ്ടിടത്തൊക്കെ തെണ്ടി നടക്കുന്നു.
എന്താ അമ്മയും മോളും കൂടെ?
ഒന്നുമില്ല സാറേ, ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. മുതിർന്നു എന്നൊരു വിചാരം പെൺകുട്ടികൾക്കില്ലാണ്ടായാൽ എന്താ ചെയ്യാ?
ഉള്ളതിൽ വെച്ച് ഇളയതാകുമ്പോ അവൾ ഇപ്പോഴും കുട്ടിയാ. സാരമില്ല, ഈ പ്രായത്തിലൊക്കെ അല്ലേ അല്പ കുസൃതി കാണിക്കാൻ പറ്റൂ, പിന്നല്ലാതെ നമ്മുടെ പ്രായമായിട്ടോ. ആ, എന്ന് വെച്ചാൽ അമ്മയെ ഉപദ്രവിക്കുന്നവരുത് കേട്ടോ. ആ, ബാലനെവിടെ?
ഇപ്പൊ വരും.
അവൻ ജോലിക്കൊക്കെ എങ്ങനെ, നല്ല ഉത്സാഹമുണ്ടോ?
അതെ സാറേ, തുടക്കത്തിലായതുകൊണ്ട് വലിയ ശുഷ്കാന്തിയാ.
തുടക്കത്തിൽ മാത്രം പോരാ, അവസാനം വരെ വേണം.
ആ, ദേ ചേട്ടൻ വന്നു.
ഞാൻ പറയാറില്ലേ, ജഡ്ജി ജഗന്നാഥ് സാറ്.
നമസ്കാരം.
ഫാക്ടറിയിലെ ഫോർമാനാണ് രാഘവേട്ടൻ. ഞങ്ങൾ തമ്മിൽ ബെറ്റ് വെച്ചിരിക്കുകയായിരുന്നു. ദേവദാസ കുറുപ്പിനെ വെറുതെ വിടുമെന്ന് രാഘവേട്ടൻ, ശിക്ഷിക്കുമെന്ന് ഞാനും. കൊടുക്കാൻ ഞാൻ ജയിച്ചേ, കാലുമാറി കളയരുത്, 10 രൂപ ബെറ്റ്.
ഒന്ന് ചുമ്മാ തിരീടാ ബാല, സാറിന്റെ മുമ്പ് വെച്ച് സംസാരിക്കാൻ അവന് വേറൊന്നും കണ്ടില്ല.
കേട്ടോ മിസ്റ്റർ രാഘവൻ, ബാലനെ കൊണ്ട് എല്ല് മുറിയെ പണിയെടുപ്പിക്കണം. ഒരു ദാക്ഷിണ്യവും കാട്ടരുത്. തുടക്കക്കാരനാണ്, അടി ഉറച്ചെങ്കിലേ മേൽഗതി ഉണ്ടാവൂ.
ബാലൻ മിടുക്കനാണ് സാറേ, പണിയൊക്കെ പെട്ടെന്ന് പഠിക്കുന്നുണ്ട്.
ഞാൻ വരട്ടെ.
ഓ,
ശരി.
ശരി സാറേ.
എന്നെ അതെ, ദേ ഇവളെ അതെ, സ്വന്തം മക്കളെക്കാൾ കാര്യത്തിലാ അദ്ദേഹം നോക്കുന്നത്. വാ.
ശത്രുക്കൾ പോലും കൈയെടുത്ത് തൊഴുതു പോവും, അതാ മനസ്സ്. വന്നാട്ടെ. കേട്ടോ കുഞ്ഞെ, ബാലന്റെ അച്ഛൻ സാറിന്റെ വലിയ കൂട്ടുകാരനായിരുന്നു. അങ്ങേര് മരിച്ചേ പിന്നെ ആ ക്ഷീണം അറിയാതെ എന്റെ കുട്ടിയോട് വളർന്നത് ഈ നല്ല മനസ്സിന്റെ തണലില്ല.
Good evening.
Good evening. നീ ഇന്നെന്താ വൈകിയേ?
No, ഞാൻ രാവിലെ പറഞ്ഞിട്ടില്ലേ പോയത് ഇന്ന് കോളേജിൽ ഇന്റർ ഹൗസ് മാച്ച് ഉണ്ടെന്ന്.
എന്നിട്ടെന്താ തോറ്റ് തൊപ്പിട്ടോ?
തോക്കും തോക്കും, അതിന് വേറെ ആളെ നോക്കണം. ഒന്നുമില്ലെങ്കിലും ഞാൻ അച്ഛന്റെ മോളല്ലേ.
ആ, അതെനിക്കൊരു കോംപ്ലിമെന്റ് ആണല്ലോ.
എടീ കാലുകാത്തിരി. അച്ഛന്റെ മുമ്പ് മര്യാദ ഇല്ലാതിരിക്കുന്നുണ്ടില്ലേ? കാലുകാത്തിരി.
അമ്മ മിണ്ടായിരുന്നേ.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ. ഇരുന്ന് കിണുങ്ങാതെ പോയി കുളിക്കടി. പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? എന്റെ പോയി കുളിക്കടി. എന്റെ മോനാ പറഞ്ഞത്.
കല്യാണക്കുട്ടി, താനിവിടെ ഇരിക്കേ.
എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ടെന്നേ.
ഓ പിന്നെ ഇവിടെ ഇരുന്ന് അല്പേരെ സംസാരിച്ചെന്ന് വെച്ചാൽ അടുക്കളയിൽ ആകാശം ഇടിഞ്ഞ് വീഴുകയാണെങ്കിൽ വീണോട്ടെ, താനിവിടെ ഇരിക്കേ.
ഇരിക്കാൻ കണ്ടൊരു നേരം.
അച്ഛാ, സോമുവിന്റെ എഴുത്തുണ്ടായിരുന്നു, ഞാൻ പറയാൻ പറ്റും. വേറെന്താ അവൻ എഴുതാനുള്ളത്? കുറച്ചുകൂടെ പണം വേണമെന്ന്. അത് തന്നെ.
അവനെന്താ പണത്തിന് ഇത്ര ആവശ്യം?
ഇത് നല്ല ചോദ്യം. അന്യനാട്ടിൽ ചെന്ന് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുമ്പം പണത്തിന് അത്യാവശ്യം ഉണ്ടാവില്ലേ? അല്ലാണ്ട് എന്റെ മോൻ എഴുതില്ല.
കോളേജിലെ ഫീസും ഹോസ്റ്റൽ ഡ്യൂസും പുറമെ പോക്കറ്റ് മണിയും അയച്ചു കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞില്ല. പിന്നെയും പണം ചോദിക്കുമെന്ന് പറഞ്ഞാൽ?
അല്ലെങ്കിൽ നിനക്ക് വെച്ച് കിട്ടാ. അവൻ നിന്റെ അനിയനല്ലേ? വല്ലയിടത്തും കിടന്ന് കഷ്ടപ്പെടാണ്ട് എന്താ വേണ്ടെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കണം.
അമ്മയാണ് അവന് വളം വെച്ച് കൊടുക്കുന്നത്. ഞാനും ഹോസ്റ്റലിൽ താമസിച്ച് തന്നെയാ പഠിച്ചത്. നിയന്ത്രിക്കേണ്ട സമയത്ത് നിയന്ത്രിച്ചില്ലെങ്കിൽ അവസാനം.
സോമുവിന് പണം അയക്കുന്ന കാര്യമല്ലേ, അതേപ്പറ്റി പിന്നീട് ആലോചിക്കാം. എടോ, തനിക്ക് അടുക്കളയിൽ എന്തോ പണിയുണ്ടെന്നല്ലേ പറഞ്ഞത്? പോയി ചെയ്യ്. ഈ ഗ്ലാസ് കൂടി കൊണ്ടുപോകും. നിനക്ക് അമ്മയുടെ സ്വഭാവം നല്ലപോലെ അറിയില്ലേ, പിന്നെ എന്തിനാ തർക്കിക്കുന്നേ? ആ കത്തിഞ്ഞെടുക്ക്.
കേട്ടോമേ, നമ്മുടെ ഫോർമാൻ രാഘവേട്ടനെ ഒരു ദിവസം ഉണ്ണാൻ വിളിക്കണം. അങ്ങേരെ കയ്യിലെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങേര് മനസ്സ് വെച്ചാലേ വല്ലപ്പോഴൊക്കെ ഓർത്തേം തടയും. മനസ്സിലായോ?
സൗകര്യം പോലെ ഒരു ദിവസം ഇങ്ങോട്ട് വിളിച്ചോ.
ബാലേട്ടാ.
എന്താടി കാന്താരി?
ബാലേട്ടന് ആദ്യമായി ശമ്പളം കിട്ടുമ്പോ എനിക്ക് എന്താ വാങ്ങിത്തരാ?
അതെ, പറയത്തില്ല.
പറ ബാലേട്ടാ.
അത് പറയത്തില്ല, പറഞ്ഞാൽ അതിന്റെ സസ്പെൻസ് പോവും. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്തെങ്കിലും പോരെ?
എനിക്കിഷ്ടപ്പെട്ടതോ? അതെങ്ങനെ ബാലേട്ടനറിയാം?
നിന്റെ ഇഷ്ടം ഈ ബാലേട്ടൻ അറിയാവുന്ന പോലെ വേറെ ആരറിയാനാ? തൽക്കാലം തോക്കിനകത്ത് കയറി വെടിവെക്കാതെ ചോറ് വാരത്തിന് വേണേ.
ഈ ബാലേട്ടൻ.
കൂട്ടാനെടുക്കും മോനെ.
പാതിരയായി, ഒന്ന് ഉറങ്ങാൻ നോക്കുന്നേ. ദേ വെളുപ്പിനെ തൊട്ട് ഇതുവരെ 5 മിനിറ്റ് ഇരുന്നിട്ടില്ല. വയ്യ, ഒന്ന് ഉറങ്ങണം. നിങ്ങൾ ആ വായന ഒന്ന് നിർത്തിയിട്ട് ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേ.
പകല് മുഴുവൻ റെസ്റ്റില്ലാതെ പണിയെടുക്കാൻ തന്നോട് ആരെങ്കിലും പറഞ്ഞോ?
അല്ലാണ്ട് പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ ആരാ നോക്കുക?
അതിനവിടെ ദേവുമില്ലേ?
ഓ ദേവു, അവള് ചെയ്ത ഒരു വസ്തു ചൊവ്വാവില്ല. എനിക്ക് തൃപ്തിയാവണമെങ്കിൽ എന്റെ കൈ കൊണ്ട് തന്നെ ചെയ്യണം. എനിക്ക് തല വേദനിച്ചിട്ട് വയ്യ. നിങ്ങൾ ആ പുസ്തകം ഒന്ന് മാറ്റി വെച്ചിട്ട് ദേ ഈ ബാം ഒന്ന് പുരട്ടി തന്നെ.
ബാം പുരട്ടണമെങ്കിൽ നേരത്തെ ഷീലയോട് പറയാൻ പാടില്ലായിരുന്നു.
ഓ, അവള് പുരട്ടിയാ ശരിയാവില്ല. നിങ്ങളുടെ കൈ കൊണ്ട് പുരട്ടിയാലേ എന്റെ തലവേദന മാറും.
വയസ്സുകാലത്ത് താൻ അല്പം റൊമാൻറ്റിക് മൂഡിലാണെന്ന് തോന്നുന്നല്ലോ.
പിന്നെ പിന്നെ ആ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വിവരമില്ലാത്തോണ്ട് തോന്നുന്നതാവും. ഇങ്ങനെയുള്ള വിധികൾ എഴുതിയാൽ ആളുകളുടെ ശത്രുത ഉണ്ടായാൽ എപ്പോഴെങ്കിലും അവർ പകരം വീട്ടുന്ന പേടി തോന്നുന്നില്ലേ? ഓ, നിങ്ങൾക്ക് ശരി, എനിക്ക് ആലോചിക്കുമ്പോഴേ അപ്പടി പേടിയാ.
പേടിക്കാൻ തുടങ്ങിയാൽ അതിനേ സമയമുണ്ടാവും. നീതിക്കും മനസാക്ഷിക്കും ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യൂന്ന് തനിക്കറിയില്ലേ? പിന്നെ എന്തിനാ പേടിക്കുന്നേ?
എനിക്കറിഞ്ഞൂടാ.
ശരി മാത്രം ചെയ്താലും ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായെന്ന് വരും. ക്രിസ്തുവിനും ഗാന്ധിക്കും ഉണ്ടായത് അങ്ങനെയല്ലേ? അതാ വിധിയെന്ന് വെച്ചാല് ആയിക്കോട്ടെ എന്ന് വെക്കാം.
ഒരു കണക്കിന് കുറച്ച് കരാട്ടയൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ? ലവ് എന്നും പറഞ്ഞ് വല്ല പൂവാലന്മാരും കയ്യെ കയറി പിടിക്കാൻ വന്നാലേ നിർത്തേണ്ടടുത്ത് നിർത്താലോ.
പ്രേമിക്കാൻ വരുന്ന ചെറുപ്പക്കാരനും കരാട്ടെ പഠിച്ചിട്ടുണ്ടെങ്കിലോ?
എടി എടി, അപ്പൊ നീ അങ്ങനെയായിരിക്കും പെട്ടതല്ലേ?
ഞാൻ പെട്ടതോ? നീ എന്താ ഈ പറയുന്നേ?
അയ്യോ പാവം. എടി, കുറുമ്പിപ്പൂച്ചയുടെ വിചാരം കണ്ണടച്ച് പാലുടിച്ചാലേ ആരും കാണില്ലെന്നാ. എന്തിനാ മോളെ എന്നോട് ഈ നാടകം?
നിന്നോട് ആര് പറഞ്ഞു?
അതാരെങ്കിലും ആവട്ടെ, ഒന്നുമില്ലെങ്കിലും നീയും ഞാനൊക്കെ ഒരേ തരക്കാരല്ലേ. കുറെ നാളായി ഞാൻ കാണുന്നു ഈ ഒളിച്ചും പതുങ്ങിയുള്ള.
അയ്യോ എന്റെ പൊന്നു മോളെ ചതിക്കില്ലേ, നീ ഇതാരോടും പറയരുതേ.
അങ്ങനെ വാ വഴിക്ക്, ഞാൻ ആരോടും പറയില്ല. പക്ഷേ എത്ര നാളായി ഒളിച്ചു കളി?
ഇനി ഇങ്ങനെ ഒളിച്ചു മറിഞ്ഞ് നടക്കാൻ വയ്യെന്നാ പുള്ളിക്കാരൻ പറയുന്നേ.
പിന്നെ
പിന്നെ പിന്നെ
അമ്പടി കള്ളി.
ആള് ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്നെ മനസ്സിലായി കാണും. നല്ല കാര്യമായി പോയി. ദിവസവും കോടതി പോകുന്ന മരുന്നൊക്കെ എന്റെ കടയുടെ മുന്നിൽ കൂടെ അല്ലയോ? കണ്ടു കാണും, കണ്ടു കാണും. ഇരിക്കണം.
ഇരിക്കുന്നേ.
ഇനിയും മനസ്സിലായില്ലേ? പൂവമ്പലത്ത് ഭാസ്കരൻ.
ഓ ആട്ടെ, പതിവില്ലാതെ എന്താ ഇങ്ങോട്ട്?
അല്ലെങ്കിലും കാര്യങ്ങൾ വെറുതെ വളവളാന്ന് വളച്ചു കെട്ടി പറയുന്ന സമ്പ്രദായം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ 5, 3, 8 വാക്കിൽ തുറന്നങ്ങ് പറയുക. അതാ അതിന്റെ ഒരു രീതി. പോരാത്തതിന് സാറിനെ പോലുള്ള ജഡ്ജിമാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ സമയത്തിന് പൊന്നോ വിലയല്ലയോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് രണ്ടാണ് മക്കൾ, രണ്ടും ആമ്പിള്ളേ, ഒന്നിനൊന്ന് മെച്ചം. സ്വന്തം മക്കളായതുകൊണ്ട് പറയുകയാണെന്ന് വിചാരിക്കരുത് കേട്ടോ. ഏത് മൂത്തവൻ കെട്ടി അങ്ങ് പാലായിന്ന, വലിയ ധനസ്ഥിതിയൊക്കെ ഉള്ള ഒരു ചുറ്റുവട്ടത്തിൽ നിന്ന്, റബ്ബറും കുരുമുളകും പോരാത്തതിന് അബ്കാരിയും. രണ്ടാമത്തവനുണ്ടല്ലോ ബാബു, അവന് നാലക്ഷരം പഠിക്കണമെന്നാ കമ്പം. പഠിച്ചിട്ടിപ്പോ ഉദ്യോഗം ഭരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. മാത്രവുമല്ല, അവൻ ഉദ്യോഗത്തിന് പോയാ പിന്നെ ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലും ബിസിനസ്സും ഒക്കെ ആര് നോക്കാനാ? 5-6 അക്ഷരം പഠിച്ചത് കൊണ്ട് കച്ചവടം ചെയ്തുകൂടാന്നൊന്നുമില്ലല്ലോ. പഠിക്കണമെന്നാണെങ്കിൽ പഠിച്ചോട്ടെ എന്ന് കരുതി. ആളും എടുക്കനാ, BA എടുത്തു, ഇപ്പോ അതേ MA കഴിഞ്ഞു. എന്നാ പിന്നെ അവനും കൂടെ എവിടുന്നെങ്കിലും ഒരു സംബന്ധം നടത്തി കളയാമെന്നായി. അപ്പോഴാണ് ചെറുക്കന്റെ മനസ്സിലൊരു ആഗ്രഹമുള്ള വിവരം അറിയുന്നത്. നേരിട്ട് പറയാൻ അവന് വലിയ മടിയായിരുന്നു. മുക്കിയും മൂടിയും ഒക്കെ ഒരു വിധത്തിൽ ആ കാര്യം പറഞ്ഞൊപ്പിച്ചത്. അതും തള്ളയുടെ അടുത്ത്. ചൊല്ലുവിളിയുള്ള പിള്ളേരാകുമ്പോ പിന്നെ അങ്ങനെയൊക്കെ അല്ലയോ. അവന് ഇവിടത്തെ കുട്ടിയെ സാറിന്റെ മോളെ കല്യാണം കഴിച്ചാ കൊള്ളാത്ത.
എന്റെ മോളെ?
ആ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ സാറേ, അവര് കോളേജിൽ വെച്ച് കാണുകയോ മിണ്ടുകയോ പരിചയപ്പെടുകയോ. ഇനിയിപ്പോ അതാണ് അവരുടെ ഒരു മോഹമെങ്കിൽ നമ്മളായിട്ട് എന്തിനാ എതിർക്കുന്നേ? അങ്ങനെ നടത്തിയേക്കാം. അതൊന്ന് പറഞ്ഞുറപ്പിക്കാനായിട്ടാണ് നിന്ന് തിരിയാൻ സമയമില്ലാഞ്ഞിട്ട് ഞാൻ ഇത്രടം വന്നത്.
ഷീല പഠിക്കുന്നില്ലേ ഉള്ളൂ. ആദ്യം മൂത്ത മോന്റെ കല്യാണം നടത്തണമെന്നാ എനിക്ക്.
സാറിന് പഠിപ്പുണ്ടേലും ലോകപരിചയം കുറവ്. ഇങ്ങോട്ട് നോക്കിയേ, 17 വയസ്സുള്ള പെണ്ണിന് 20 വയസ്സ് കഴിഞ്ഞ ആൺകുട്ടിയേക്കാൾ പ്രായക്കൂടുതലുണ്ടെന്നാ ചൊല്ല്. പെണ്ണിനെ ആദ്യം ഇറക്കി വിടണം. ആൺകുട്ടിയുടെ കാര്യം മനസമാധാനത്തോടെ സൗകര്യമായിട്ട് ചെയ്യാമല്ലോ. കുടുംബസ്ഥിതി വെച്ച് നോക്കുമ്പോ ഞങ്ങൾ പൂവമ്പലത്തുകാർ പഴയ സ്ഥാനികളാ, കേട്ട് കാണും. പിന്നെ ധനസ്ഥിതിയുടെ കാര്യം അത് ഞാനായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
അറിയാം, പക്ഷേ എന്നെക്കുറിച്ച്, എന്റെ ചുറ്റുപാടുകളെ കുറിച്ച് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ സ്വന്തം പ്രയത്നം കൊണ്ട് കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയിട്ടുള്ളവനാണ്. എന്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ കുടുംബവുമായൊരു ബന്ധം
അത് കൊള്ളാം. എന്റെ അപ്പൂപ്പൻ ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാ മതി. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ടുള്ളൂ. ഒന്നുമില്ലെങ്കിലും ഒരു സെഷൻസ് ജഡ്ജി എന്ന് പറയുമ്പോ സാറിന് ഇവിടെ ഒരു നിലയും വിലയൊക്കെ ഉണ്ടേ. അത് തന്നെ ഞാൻ സ്വത്തായിട്ടങ്ങ് കണ്ടോളാം. എനിക്കിതേ 100 വട്ടം സമ്മതം. ഒന്നും ആലോചിക്കാനില്ലെന്നേ. വെറുതെ നീട്ടിക്കൊണ്ട് പോകാണ്ട് നമുക്കിത് ഉടനെ അങ്ങ് നടത്തണം. നല്ല കാര്യങ്ങൾ വച്ചു താമസിപ്പിക്കരുതെന്നാണല്ലോ. അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ച് അന്തസ്സായിട്ട് നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്തണം. എന്റെ വീട്ടിൽ ഇനിയൊരു കല്യാണം നടക്കണമെങ്കിൽ പേരക്കിടാങ്ങൾ വളർന്നു വലുതായിട്ട് വേണം. സാർ ഒന്നും അറിയണ്ട, എല്ലാ ഏർപ്പാടുകളും ഞാൻ ആയിക്കോളാം. സ്വർണ്ണക്കട മുതലാളി ഭാസ്കരന്റെ മോൻ സെഷൻസ് ജഡ്ജി ജഗന്നാഥന്റെ മോളെ കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോഴേ അത് ഇച്ചിരി അന്തസ്സായിട്ട് തന്നെ വേണം. ഏത്
എനിക്ക് കല്യാണിക്കുട്ടിയുമായി ഒന്ന് ആലോചിക്കണം.
ഈ വക കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങളോട് ആലോചിക്കുക, നമ്മളങ്ങ് തീരുമാനിക്കുക, അവരങ്ങ് അനുസരിക്കുക, അത്രേ ഉള്ളൂ.
ഏതായാലും നല്ലൊരു കാര്യമായിട്ട് ആദ്യം വന്നതല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. എന്താ വേണ്ട, ചായയോ കാപ്പിയോ?
രണ്ടായാലും തിരക്കേടില്ല, പക്ഷെ മധുരം വേണ്ട. ഫാക്ടറി സ്വന്തമായിട്ട് ഉണ്ട്.
അമ്മേ, അമ്മേ, എന്താ മോളെ? ഷീലയുടെ കല്യാണം നിശ്ചയിച്ചു. ആ ടൗണിൽ സ്വർണ്ണക്കട നടത്തുന്ന ആളില്ലേ, ഭാസ്കരൻ മുതലാളി, അയാളുടെ മോനാ.
ഏത് നമ്മുടെ ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റോ?
ആ, ബിസ്ക്കറ്റ് ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ അയാൾ നാലുപേരറിയും.
അത് ബാലേട്ടൻ വെറുതെ പറയാ. അയാൾക്ക് ബിസ്ക്കറ്റ് കച്ചവടമൊന്നുമല്ല, നല്ല സ്വർണ്ണക്കടയാ.
അതേടി മണ്ടി, ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ സ്വർണ്ണ ബിസ്ക്കറ്റാ. അതിന്റെ കള്ളക്കടത്തിൽ അയാൾ കാശുണ്ടാക്കിയത്. 5-8 കൊല്ലം മുമ്പ് ഒരു കൊച്ചു കടയും വെച്ചോണ്ടിരുന്ന ആളാ. ഇപ്പൊ വേണമെങ്കിൽ പട്ടണത്തിന്റെ പകുതി വിലക്കെടുക്കാം, അത്ര സ്ഥിതിയാ.
എന്തായാലും ഷീലമോള് നന്നായിരിക്കട്ടെ. അമ്പിളിയെക്കാൾ 1.5 വയസ്സിനിളയതാ ഷീല. അവൾക്കിതാ കല്യാണമായി. അങ്ങേരോ നേരത്തെ പോയി. ഇവൾക്കൊരു ചെറുക്കൻ വരുന്നത് കാണാൻ ഞാനുണ്ടാവുമോ എന്തോ.
പിന്നെ ഇല്ലാണ്ട് അമ്മ എങ്ങോട്ട് പോകാനാ? ഇവളെ ഞാൻ അത്ര പെട്ടെന്നൊന്നും കെട്ടിച്ചു വിടത്തില്ല. നിനക്ക് എളുപ്പം കെട്ടണോ?
ഓ ചേട്ടാ.
പഠിപ്പിച്ച് ആദ്യം ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കും. രണ്ടാളുടെ ശമ്പളമാകുമ്പോ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കാവുമല്ലോ. എന്നിട്ട് വേണം എനിക്ക് കുറച്ചുകൂടെ പഠിക്കാൻ. ഇപ്പൊ ജോലി കഴിഞ്ഞിട്ടൊക്കെ വന്ന് പഠിക്കാൻ സൗകര്യമുണ്ടമ്മേ. ഇവളുടെ ആദ്യത്തെ ശമ്പളം കൊണ്ട് വേണം എനിക്ക് എന്റെ ഫീസ് കൊടുക്കാൻ. നീ എന്നെ പഠിപ്പിക്കത്തില്ലടി.
അവൾക്ക് നീ അല്ലാതെ ആരാ മോനെ ഉള്ളത്?
ആ അമ്മ നോക്കിയോ, ഞാൻ ഒരുപാട് പഠിക്കും. പഠിച്ചൊരു വക്കീലാവും. എന്നിട്ട് ജഗന്നാഥ സാറിനെ പോലെ ജഡ്ജി. എന്റെ പഠിത്തം കഴിഞ്ഞ് ഞാൻ അവളെ കെട്ടിക്കും. എന്നിട്ട് വേണം എനിക്കൊന്ന് കല്യാണം കഴിക്കാൻ. എന്നിട്ട് ഞങ്ങൾ അര ഡസൻ വീതം പേരക്കുട്ടികളെ എടുത്തോണ്ട് നടന്നിട്ട് അമ്മ അച്ഛൻ്റെ അടുത്ത് പോവും.
പോടാ, വെള്ളം കോരിത്താ.